കോവിൽമലയിലും ഒറ്റയാന്റെ പരാക്രമം. പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. കഴിഞ്ഞ രാത്രി ഒറ്റയാൻ 3 കർഷകരുടെ കൃഷിദേഹങ്ങളാണ് നശിപ്പിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി ഒറ്റയാൻ പ്രദേശത്ത് നാശം വിതയ്ക്കുകയാണ്.
കഴിഞ്ഞ ഒരു മാസക്കാലമായി കാടിറങ്ങിയ ഒറ്റയാൻ രാത്രികാലങ്ങളിൽ കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ രാത്രി തെങ്ങ്, പന, കൃഷിയിടത്തിലെ വാഴ, കുരുമുളക്, ഏലം തുടങ്ങിയ ചെടികളെല്ലാം ചവിട്ടി മെതിച്ച് നശിപ്പിച്ചു.
പക്ഷെ ഞങ്ങളെ ഇങ്ങനെ ഈ ആനശല്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ പറ്റുകയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ തന്നെ നശിപ്പിച്ചു, വാഴ നശിപ്പിച്ച ആന പോയത്, വേറെ എങ്ങോട്ടും കയറിയില്ല. ഒന്നാമതെ കയറി വന്ന ഒരു മനുഷ്യനെ അറിയില്ല, അത് മിണ്ടാതെ വന്നങ്ങ് നിൽക്കുകയുള്ളൂ. ഇപ്പോൾ അവിടുത്തെ ചെറുക്കൻ ഇറങ്ങിയത് കൊണ്ടാണ് ആ പ്ലാഞ്ചോട്ടി വന്ന് ആന വന്ന് നിൽക്കുന്നത് കണ്ടത്. അല്ലെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞുങ്ങൾ അറിയില്ല ഇവിടെ എന്താ ഇനി ഇവിടെ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങൾക്ക് പേടിയാണ്.
കോവിൽമല കിഴക്കേനാത്ത് കുഞ്ഞുമോൻ, ബിൻസ്, പ്ലാത്തോട്ടം വിജയമ്മ, മന്നാത്തിപ്പാറ ബാബു, ബിജു എന്നിവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് നശിപ്പിച്ചത്.
ഞങ്ങളുടെ പറമ്പിലെ ഏലം മൊത്തം നശിപ്പിച്ചു. പ്ലാവേന്ന് ചക്ക പറിച്ച് മൊത്തം തിന്നു, വാഴയെല്ലാം പറിച്ച് കളഞ്ഞു. ഇങ്ങനെ കുഞ്ഞു പിള്ളേരുമായിട്ട് ഞങ്ങളുടെ അടുക്കള മുറ്റത്താണ് വന്ന് ആന കയറിയത്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു നിയമ നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. മറ്റുള്ളിടത്ത് വാർത്ത കാണുന്നത് പോലെ ഇപ്പം ഞങ്ങളുടെ ഇത് പറമ്പിൽ കയറിയപ്പം ഞങ്ങൾക്ക് ഇനി പേടിച്ചിട്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്.
രാത്രിയാകുന്നതോടെ കൃഷിയിടത്തിലെത്തുന്ന ഒറ്റയാൻ നേരം പുലർന്നു കഴിഞ്ഞ് കൃഷിയിടത്തിൽ നിന്നും പിൻവാങ്ങുകയുള്ളൂ. ഒറ്റയാൻ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി സൃഷ്ടിച്ചിരിക്കുകയാണ്.
മുന്നോട്ട് പോകും. കൂലിപ്പണിയും കഴിഞ്ഞ് കയറി വന്നാൽ കിടപ്പാടം പോലില്ലാത്ത അവസ്ഥയായി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് വെയിറ്റിംഗ് ഷെഡിൽ കിടക്കണോ, അതോ ഇനി മന്ത്രിമാരുടെ കൊട്ടരത്തിൽ ഞങ്ങൾ കിടക്കണോ? എന്താണ് തീരുമാനം? അതുകൊണ്ട് എത്രയും വേഗം ഇതിന് നടപടിയെടുത്ത് ഞങ്ങളുടെ മുതലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളെയും സംരക്ഷണം തന്ന് കാട്ടാനകളും കാട്ടുമൃഗങ്ങളും കയറാതെ ഞങ്ങൾക്ക് സംരക്ഷണം തന്ന് ഞങ്ങളെ രക്ഷിക്കണം. അതോ ഞങ്ങൾ ഇനി പിന്നെ കാട്ടിലോട്ട് കയറണോ? എന്താണ് ഞങ്ങൾ കാട്ടിൽ കയറിയിട്ട് കാട്ടാൻ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാനോ? എന്താണ് സർക്കാരിൻ്റെ തീരുമാനം?
ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാശനഷ്ടമുണ്ടായ സ്ഥലം പരിശോധിച്ചു. ഒറ്റയാൻ കർഷകർക്കുണ്ടാക്കിയ നഷ്ടം നൽകാൻ സർക്കാരിൽ അപേക്ഷ സമർപ്പിക്കും. ആനയും മറ്റു മൃഗങ്ങളും കൃഷിയിടത്തിൽ ഇറങ്ങാതെ ശാശ്വത നടപടി സ്വീകരിക്കുമെന്ന് അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസർ പറഞ്ഞു. News bureau, Kanchiyar.